നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരുപാട് ഹൈപ്പ് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഹായ്, ഞാൻ നിങ്ങളുടെ foodieernakulam. നമ്മളിന്ന് വന്നേക്കുന്നത് ചാലക്കുടിയിലുള്ള രഘുച്ചേട്ടന്റെ കടയിലാണ്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടിട്ട് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് രഘുച്ചേട്ടന്റെ കടയിൽ കഴിഞ്ഞ ശനിയാഴ്ച അതിരപ്പള്ളി പോകുന്ന വഴിക്ക് അവിടെ കയറിയത്. ഞങ്ങൾ രണ്ട് ഊണും ചിക്കൻ ഫ്രൈയും പോർക്ക് ഫ്രൈയും അതുപോലെ തന്നെ മീൻമുട്ടയാണ് പറഞ്ഞത്. ഇലയിലൊക്കെയാണ് ഊണ് തരുന്നത്. അവിടുത്തെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം ഈ ഒരു മാങ്ങ മപ്പാസാണ്. നല്ല തിക്കായിട്ടുള്ള മാങ്ങ മപ്പാസായിരുന്നു. അതും ചോറും കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഈ പോർക്ക് പോർക്ക് റോസ്റ്റിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു, പോർക്ക് ഫ്രൈ ആയിട്ടുമില്ല എന്ന് പറഞ്ഞ പോലെ ഒരു കുഴഞ്ഞ അവസ്ഥ. ഞങ്ങൾക്ക് കഴിച്ചിട്ട് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ പോർക്ക് വേവ് കൂടിയ പോലെ കുഴഞ്ഞിരിക്കുന്നു. പക്ഷെ ആ മാങ്ങാക്കറിയും കൂട്ടി ചോറുണ്ണാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ തൊടുകറികളും അടിപൊളിയായിരുന്നു. പക്ഷെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങാക്കറി അല്ലാതെ ഒഴിച്ചു കൂട്ടാനായിട്ട് മീൻചാറോ സാമ്പാറോ വേണോന്ന് ചോദിച്ചു പോലും ആരും വന്നില്ല. അതുപോലെ തന്നെ തൊടുകറികളും രണ്ടാമത് വന്നില്ല. പിന്നെ ഈ മീൻ മുട്ടയും ഞങ്ങൾക്ക് അത്ര കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ ചിക്കൻ ഫ്രൈ നല്ല ഡ്രൈ ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഫുഡിന്റെ റേറ്റ് ഒക്കെ അത്യാവശ്യം നല്ല നോർമലാണ്. സ്പെഷ്യൽ ഐറ്റംസിനൊക്കെ പുറത്തുള്ളതിനേക്കാളും റേറ്റ് കുറവാണ്. ഇത് ഞങ്ങളന്ന് കഴിച്ച ദിവസത്തിന്റെ മാത്രം കുഴപ്പമാണോ എന്നറിയില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക.